നമസ്കാരം. നമ്മളെല്ലാവരും തന്നെ ഹെയർ പ്രൊട്ടക്ഷൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാരാണല്ലേ? പ്രത്യേകിച്ച് ചെറുപ്പക്കാർ മുടിയുടെ സംരക്ഷണം, മുടി നന്നായിട്ട് വേണം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ മുടിക്ക് ചെയ്യാൻ പറ്റുന്ന ഹെയർ പാക്കുകളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലർക്ക് എത്രത്തോളം നമ്മൾ പുറ വില കൂടിയ ഷാമ്പൂകൾ ഉപയോഗിച്ചാലും വില കൂടിയ കണ്ടീഷണറുകൾ ഉപയോഗിച്ചാലും ചില ഓയിലുകൾ ഉപയോഗിച്ചാലും ഒന്നും നമ്മുടെ മുടി വളർച്ച അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും മാറാനോ അതേപോലെ തന്നെ നരയുണ്ടാവുന്നത് മാറാനൊന്നും സഹായിക്കുന്ന ഒന്നല്ല. കാരണം എത്രത്തോളം വില കൂടിയത് ഉപയോഗിച്ചാലും ചിലർക്കതൊന്നും എഫക്റ്റീവായിട്ട് വരാറില്ല. പക്ഷേ നമ്മുടെ ഈ ഒരു സാധാ കാപ്പിപ്പൊടി ഉണ്ടല്ലോ, നല്ല കെമിക്കലുകൾ ചേരാത്ത നല്ല ഒറിജിനൽ കാപ്പിപ്പൊടി. നമ്മൾ കാപ്പിക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ കെമിക്കൽ ചേരാത്ത കാപ്പിപ്പൊടി അത് മാത്രം മതി നമ്മുടെ എന്താണ് ഹെയർ ഫോളിങ്, അതേപോലെ തന്നെ മുടിയുടെ വളർച്ച കുറയുന്നത്, അകാല നര, ഇങ്ങനെയുള്ള നരം തട, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും താരൻ, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനായിട്ട് നമ്മുടെ ഈ ഒരു ചെറിയ കാപ്പിപ്പൊടി മാത്രം മതി. അതിൻ്റെ ചെറിയ ചെറിയ കുറച്ച് ടിപ്സുകൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സാധാരണ കാപ്പിപ്പൊടി ചായ വെച്ച് കുടിക്കാൻ ഉപയോഗിക്കും. അതേപോലെ നമ്മൾ ഫേസ് മാസ്കുകളായിട്ട് ഉപയോഗിക്കാറുണ്ട്, സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കാറുണ്ട്, നമ്മൾ ലിപ്പിൽ ഉപയോഗിക്കാറുണ്ട്, ലിപ്പിൻ്റെ കളറ് കൂട്ടാനായിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹെന്നയൊക്കെ ചെയ്യുന്ന സമയത്ത് തേയിലയും അതേപോലെ തന്നെ കാപ്പിപ്പൊടിയും ഒക്കെ തുല്യമായ അളവിൽ ചേർത്ത് നമ്മൾ ഹെന്ന പായ്ക്കുകൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾക്കും നമുക്ക് ഒഴിച്ചുകൂടാ, കാരണം നമ്മളെ ഹെയറിനെ സംബന്ധിച്ച് നമ്മുടെ ഫേസിനെ സംബന്ധിച്ചും ഒക്കെ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് നമ്മുടെ കാപ്പിപ്പൊടി എന്ന് പറയുന്നത്. നമ്മുടെ ഈ കാപ്പിപ്പൊടിയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ എന്ന് പറയുന്ന കണ്ടന്റാണ് നമ്മുടെ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ ഓക്സിജൻ കണ്ടന്റ് കൂട്ടിക്കൊണ്ട് നമ്മുടെ മുടിയിഴകളുടെ വളർച്ച ത്വരിതപ്പെടുത്താനും ഒക്കെ സഹായിക്കുന്നത്. അപ്പം നമ്മൾ കാപ്പിപ്പൊടി കൊണ്ടുള്ള കുറച്ച് കുറച്ച് ചെറിയ പാക്കുകൾ നമ്മൾ പറഞ്ഞുതരാം. ഇതൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിച്ചില്ലെങ്കിലും നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ഹെയർ ഫാൾസ്, താരൻ, അതേപോലെ തന്നെ നരയുണ്ടെങ്കിൽ ഒരു തവിട്ട് കളർന്ന കറുത്ത കളറിലേക്ക് നമ്മുടെ ഹെയർ മാറാനും ഒക്കെ സഹായിക്കുന്നതാണ് നമ്മുടെ ഈ കാപ്പിപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കുറച്ച് പാക്സുകൾ നമ്മൾ പറഞ്ഞുതരാം, അതൊന്ന് നോക്കാം ഏതൊക്കെയാണെന്ന്. നമ്മൾ എന്ത് കാര്യം നമ്മുടെ ഹെയറിലാണെങ്കിലും ഫേസിലാണെങ്കിലും എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും ആദ്യമേ ഹെയർ ആണെങ്കിൽ ഹെയർ നന്നായി ഷാമ്പു ചെയ്ത് വാഷ് ചെയ്യുക. കണ്ട് കണ്ടീഷണർ ഉപയോഗിക്കരുത്. ഹെയർ നമ്മൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഷാമ്പു മാത്രം ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യുക. ഫേസിലാണെങ്കിലും നമ്മൾ ഫേസ് നന്നായിട്ട് ഫേസ് വാഷ് ഉപയോഗിച്ച് വൃത്തിയാക്കുക. അതിനുശേഷം മാത്രം നമ്മൾ സ്ക്രബ്ബറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ ചെയ്യുക. അപ്പം നമ്മൾ ആദ്യമേ കാപ്പിപ്പൊടി ഉപയോഗിക്കുന്നതിന് മുമ്പ് ഹെയർ നന്നായിട്ട് വാഷ് ചെയ്ത് ഷാമ്പു ചെയ്ത് ഉണക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് കാപ്പിപ്പൊടി ഇട്ട്, കുറച്ച് കൂടുതൽ കാപ്പിപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം അത് ആറിക്കാൻ വെക്കുക. അതുപയോഗിച്ച് നമ്മുടെ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്യുക. അത് നമ്മുടെ മുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്താനായിട്ട് വളരെ സഹായിക്കുന്ന ഒന്നാണ്. കാരണം അത് നമുക്ക് വലിയ ചിലവുള്ള കാര്യമല്ല, വലിയ പ എളുപ്പമാറ്റം മിക്സിങ്ങോ കാര്യങ്ങളോ പാക്കുകൾ ചെയ്യാൻ അങ്ങനെയുള്ള ഒരുപാട് പണികളൊന്നുമില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണത്.
അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് കാപ്പിപ്പൊടി ഉപയോഗിച്ചിട്ട് എണ്ണ ഉണ്ടാക്കി വെക്കാൻ പറ്റും. നമുക്ക് നല്ല വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ, ഇതിലേതെങ്കിലും ഓയിൽ എടുത്തതിന് ശേഷം ഒരു രണ്ട് കപ്പ് ഓയിൽ എടുക്കുക. അതിലേക്ക് അര കപ്പ് കോഫി ബീൻസ് ചേർക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ല കാപ്പിപ്പൊടി, നല്ല കെമിക്കൽ ചേരാത്ത നല്ല കാപ്പിപ്പൊടി ചേർത്ത് എണ്ണ ചൂടാക്കി കുറച്ച് സമയം എണ്ണയിലിട്ട് ആ കാപ്പിപ്പൊടിയൊക്കെ ഒന്ന് ചൂടായി മിക്സായി ഒരു സ്മെല്ലൊക്കെ മാറുന്നത് വരെ ചൂടാക്കിയെടുക്കുക. അതിനുശേഷം അത് ആറിയതിന് ശേഷം അത് അരിച്ച് ഒരു കുപ്പിയിലേക്ക് മാറ്റി വെച്ചിട്ട് അതുപയോഗിച്ച് നമ്മുടെ ഹെയറിൽ ദിവസവും മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അത് മുടിയുടെ വളർച്ച പെട്ടെന്ന് ത്വരിതപ്പെടുത്താനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. നമ്മളെല്ലാവരും തന്നെ ഹെയർ മാസ്ക് അല്ലെങ്കിൽ ഹെയർ പാക്കൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ? ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മുടെ സമയത്തിനനുസരിച്ചാണ്. നമുക്ക് തിരക്കുകളൊക്കെ കുറവുള്ള ഏതെങ്കിലും ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ അല്ലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ അങ്ങനെയുള്ള രീതിയിലൊക്കെ ഹെയർ പാക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ കാപ്പിപ്പൊടി കൊണ്ടുള്ളൊരു ചെറിയ ഹെയർ പാക്ക് ഉണ്ട്. വലിയ ചിലവൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളൊരു രണ്ട് ടീസ്പൂൺ കാപ്പിപ്പൊടി എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ തേൻ ചേർക്കുക, ഒരു ടീസ്പൂൺ ഒലിവ് ഓയിലും ചേർക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അത് നമ്മുടെ തലയിൽ പുരട്ടുക. പുരട്ടി ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. അത് നമ്മുടെ മുടിക്ക് സ്വാഭാവികമായിട്ട് നല്ലൊരു മോയ്സ്ചറൈസിങ്, ഈർപ്പം നിലനിർത്താനും നല്ല തിളക്കം കിട്ടാനും മുടി പെട്ടെന്ന് വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കാണ് നമ്മുടെ ഈ കോഫി ഹെയർ പാക്ക് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് മുടിയൊക്കെ വൈറ്റ് കളർ, ഇത് എൻ്റെയൊക്കെ ഇവിടെ കുറച്ച് വൈറ്റ് കാണാൻ പറ്റുന്നുണ്ട്. വൈറ്റ് കളറാണെന്നുണ്ടെങ്കിൽ അത് കറുപ്പിക്കാനായിട്ട്, സ്വാഭാവികമായി കറുപ്പ് നിറമല്ല, ഒരു തവിട്ട് കലർന്ന കറുപ്പ് നിറത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാപ്പിപ്പൊടി എടുത്ത് നന്നായിട്ട് തിളപ്പിക്കുക. കൂടുതൽ കാപ്പിപ്പൊടി ഇടുക, നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് എടുത്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ തലമുടി നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്യുക. ഷാമ്പു വാഷ് ചെയ്ത് നന്നായിട്ട് കഴുകി ഷാമ്പുവിൻ്റെ കണ്ടൻറ്റ് എല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ കാപ്പിപ്പൊടി വെള്ളം നന്നായിട്ട് നല്ല തണുത്തതിന് ശേഷം മാത്രം ഒഴിക്കുക. അതൊഴിച്ച് തലയിൽ നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കുറച്ച് സമയം ഒരു ടവൽ ഉപയോഗിച്ച് കെട്ടി വയ്ക്കുക. ഒരു അരമണിക്കൂറോളം, ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ കെട്ടി വയ്ക്കുക. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ഹെൻ മറ്റുള്ള ഡൈകളൊക്കെ ഉപയോഗിക്കുന്നതിനപ്പുറം നമുക്ക് ഈ ഒരു കളറൊക്കെ മാറിയിട്ട് ഒരു തവ തവിട്ട് കലർന്ന ബ്ലാക്ക് കളറിലേക്ക് നമ്മുടെ മുടികൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രീതി ഒന്ന് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഹെയർ വൈറ്റ് ഉള്ളവർക്കാണ് കേട്ടോ. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ കാപ്പിപ്പൊടിയിലേക്ക് കറ്റാർ വാഴയുടെ ജെല്ല് ചേർക്കുക. നമ്മൾ കറ്റാർ വാഴ ജെല്ല് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. നമ്മൾ കറ്റാർ വാഴ ജ്യൂസ് കുടിക്കാം, അതേപോലെ തന്നെ ഫേസിൽ ഉപയോഗിക്കാം, ഹെയറിൽ ഉപയോഗിക്കാം. നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതും അത് സ്കിന്നിന് തിളക്കം കിട്ടുന്ന ഒന്നാണ് കറ്റാർ വാഴ ജെല്ലെന്ന് പറയുന്നത്. അപ്പം നമ്മൾ നല്ല കാപ്പിപ്പൊടിയിലേക്ക് അതിലേക്ക് കറ്റാർ വാഴ ജെല്ല് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റിനൊക്കെ ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. അത് നല്ല മുടി പെട്ടെന്ന് വളരാനും അതേപോലെ തന്നെ മുടിക്ക് നല്ല തണുപ്പ് കിട്ടാനും മുടിയുടെ താരൻ കുറയാനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ ആഴ്ചയിൽ ഒരിക്കലാണെങ്കിലൊക്കെ ഷാമ്പു ചെയ്യുന്നവരായിരിക്കും. നമ്മൾ ട്രീറ്റ്മെൻറ്റിനല്ലാതെ തന്നെ വീട്ടിൽ നമ്മൾ പൊടി ചെളി കാരണം എല്ലാവരും ട്രാവൽ ചെയ്യുന്നവരാകുമ്പോൾ പൊടിയും ചെളിയൊക്കെ നമ്മുടെ ഹെയറിലുണ്ടാവും. അപ്പോൾ അത് കളയാൻ വേണ്ടി നമ്മളെല്ലാവരും തന്നെ ഷാമ്പു വാഷ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ഷാമ്പു ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷാമ്പു ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും കണ്ടീഷണർ ഉപയോഗിക്കുക. കാരണം ഷാമ്പു ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ കണ്ടീഷണർ ഉപയോഗിച്ചില്ലെങ്കിൽ മുടി സ്വാഭാവികമായിട്ട് പൊട്ടിപ്പോകാനും അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കണ്ടീഷണർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് കുറയാനും അതേപോലെ തന്നെ സ്വാഭാവികമായിട്ട് ഈർപ്പം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ അമിതമായിട്ട് മുടി ചീവുന്ന, എപ്പോഴും എപ്പോഴും ഹെയർ ചീവുന്നതൊക്കെ നമ്മുടെ മുടിയെ ദുർബലപ്പെടുത്താനായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ വീതിയേറിയ പല്ലുകളുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് വേണം മുടി ചീവാനായിട്ട്. അത് എപ്പോഴും എപ്പോഴും ചീവാതിരിക്കുക. അതിൽ ജട കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് മാത്രം വൃത്തിയാക്കി ഹെയർ കുളിക്കുന്നതിന് മുമ്പ് വൃത്തിയായിട്ട് ജട വൃത്തിയാക്കിയിട്ട് കുളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യമായ ഇടവേളകളിൽ മുടി വെട്ടുക എന്നുള്ളതാണ്, ഹെയർ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരാറാഴ്ച എട്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ വെട്ടിക്കളയുക. കാരണം നമ്മുടെ അറ്റത്തൊക്കെ പിളർന്നിരിക്കുന്ന മുടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഡാമേജുള്ള മുടികളൊക്കെ വെട്ടിക്കളഞ്ഞാലും മുടി ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ഓർഗാനിക് ആയിട്ടുള്ള നല്ല കാപ്പിപ്പൊടി, രാസവസ്തുക്കൾ ചേർക്കാതെ ഉള്ള കാപ്പിപ്പൊടികൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഹെയറിൽ പരീക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് അലർജി ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. എല്ലാവർക്കും എല്ലാ സാധനങ്ങളും പിടിക്കണമെന്നില്ല, അലർജിയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്പുകൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക ഹെയർ ഗ്രോത്തിന്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.